എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കിഴക്ക് പടിഞ്ഞാറ് കരകളുടെ നേതൃത്വത്തിൽ ഉറിയടി ചടങ്ങ് നടത്തി.
kayamkulam എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലൊന്നായ എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുകരകളുടെയും ആസ്ഥാനത്തേക്കുള്ള ഉറിയടി ഘോഷയാത്ര രാവിലെ കിഴക്കേക്കരയുടെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നുകൊണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. വളരെ മനോഹരമായ രീതിയിലും ഭക്തി നിർഭരമായ ചടങ്ങുകളിലുമാണ് എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിലാണ് ഇത്തവണ ഉറിയടി ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി മഹോത്സവം വളരെ ഭംഗിയായി തന്നെ, ഗംഭീരമായി തന്നെ നടത്താൻ നടത്താൻ ക്ഷേത്ര ഉപദേശക സമിതി വേണ്ട നേതൃത്വം കൊടുക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആദ്യത്തെ ഉറി ഭഗവാന്റെ കാരുണ്യത്താലെ കിഴക്കേക്കരയുടെ ആസ്ഥാനമായ ആലത്തറ ജംഗ്ഷനിലെ ഭഗവാൻ സമർപ്പിക്കാൻ കഴിഞ്ഞു. വളരെ ഭക്തിനിർഭരമായ ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്മകളും നേരുന്നു. നമസ്കാരം.
വൻ ഭക്തജന തിരക്കായിരുന്നു ചടങ്ങുകൾക്ക് അനുഭവപ്പെട്ടത്. കിഴക്കേ കരയുടെയും പടിഞ്ഞാറേ കരയുടെയും ആസ്ഥാനത്ത് ഉറിയടി ചടങ്ങ് നടന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രധാന ഉറിയടിയും നടന്നു. കരയുടെ ഭാരവാഹികളും ഉപദേശക സമിതി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
അഷ്ടമിരോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് എട്ടാംകരയുടെ ആസ്ഥാനത്തെത്തിയ ഉറിയടി ഘോഷയാത്രയ്ക്ക് വളരെ മികച്ച രീതിയിൽ സംഘാടനം ഒരുക്കിയ എട്ടാം ഉത്സവ കമ്മിറ്റിക്ക് ഉപദേശക സമിതിയുടെ പേരിൽ ഭഗവത് നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. അതിനു മുമ്പ് എട്ടാം ഉത്സവ കമ്മിറ്റിയുടെ
C D net news, Kayamkulam.